എന്നെ മോളെ വൈകിയേ ബസ് കിട്ടിയില്ലേ? ബസ് കിട്ടിയില്ല മേ. വാൾനട്ട് വാങ്ങിച്ചില്ലേ ചേച്ചി? അയ്യോ ഇല്ലടി, ഞാൻ വാങ്ങിയില്ല. ചേച്ചി എന്തുവാ കാണിക്കുന്നേ? എത്ര ദിവസമായി ഞാൻ പറയുന്നത്, എനിക്കത് തിന്നാനുള്ള കൊതി കൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നേ, അതൊന്ന് മേടിച്ചോണ്ട് വന്നൂടെ? എടി മോളെ, അതിന് നല്ല വിലയാ, ആയിരത്തി ഇരുന്നൂറ് രൂപ കിലോ. ഞാനെങ്ങനെ വാങ്ങിക്കാനടി, മുതലാവില്ല. ഒരാൾക്ക് തിന്നാൻ അത്രയും കൊതിയായിട്ടായിരിക്കും ഇങ്ങനെ നടന്ന് പുറകെ നടന്ന് ചോദിക്കണത്. അപ്പോഴും ചേച്ചി ഈ അനാവശ്യ പിശുക്കും വർത്താനമാണോ പറയാനുള്ളൂ? ഏ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് എന്തൊരു വാശിയാ അമ്മു ഇത്. അവളുടെ ഒരൊറ്റ ആളുടെ വരുമാനം കൂടെ ഈ വീട് മുന്നോട്ട് പോണത്. അതെനിക്ക് ബോധം വല്ലതും ഉണ്ടോ? അവളെ കൊണ്ട് ചെയ്യാൻ പറ്റേണ്ട എല്ലാ കാര്യങ്ങളും അവളെ കൊണ്ട് എങ്ങനെ ചെയ്യാൻ പറ്റുന്നേ? ഇത്രയെങ്കിലും എത്തിക്കുന്നത് ഭാഗ്യം. ആ അതിന്റെ കൂടെ കിടന്ന് അനാവശ്യ വാശി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു പെണ്ണ്. ഞാൻ എന്ത് പറഞ്ഞാലും കുഴപ്പം. എൻ്റെ പറച്ചിലിനും എൻ്റെ സംസാരത്തിനും മാത്രമാണല്ലോ കുഴപ്പമുള്ളത്. ചേച്ചി കാണിക്കുന്നതൊന്നും തെറ്റല്ല. ഒരു മനുഷ്യന് കൊതിയായിട്ടാണ് ഇതൊക്കെ മേടിച്ചു തരാൻ പറയണത്. അപ്പോഴും അവിടെ പിശുക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എനിക്ക് എപ്പോഴും ഇതൊക്കെ മേടിച്ചു തന്നേനെ. അച്ഛനില്ലാത്ത കുറവ് ഇപ്പൊ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. എടി നീ വിഷമിക്കണ്ടടി മോളെ, അവളുടെ സ്വഭാവം നിനക്കറിയാലോ. പൈസ ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടൊന്നും അവൾ അറിയുന്നില്ല. അതിന്റെ കുഴപ്പം ഇത്. അവൾക്ക് എന്തെങ്കിലും ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അറിയുന്നുണ്ടെങ്കിൽ അവൾ ഇങ്ങനെ സംസാരിക്കില്ല. അതൊന്നും കാര്യമാക്കണ്ട. നീ വാ, ചായ എടുക്കാം. അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ? എന്താ കാര്യം? അതായത് ഇപ്പൊ ഞാൻ സെക്കൻഡ് ഇയർ ആയില്ലേ, ഞങ്ങളുടെ പഠിപ്പിന്റെ കാര്യത്തിനൊക്കെ ഒരു ലാപ്ടോപ്പ് ആവശ്യമുണ്ട്. എൻ്റെ ക്ലാസ്സിലെ എല്ലാവർക്കും ഉണ്ട് ലാപ്ടോപ്പ്, എനിക്ക് മാത്രമില്ല അമ്മ. അമ്മ ചേച്ചിയോട് പറഞ്ഞ ഒരെണ്ണം മേടിച്ചു തരാമോ? നീ എന്നാ അമ്മ ഈ പറയുന്നേ? നീ ഡിഗ്രിക്ക് പഠിക്കുന്ന വിഷയത്തിന് ലാപ്ടോപ്പിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഒരു അധിക ചെലവ്? അത് പിന്നെ എല്ലാവരുടെ കയ്യിലും ഉണ്ട് ലാപ്ടോപ്പ്. എനിക്കിപ്പോ എന്തെങ്കിലും ഒരു ആവശ്യം തോന്നി ലാപ്ടോപ്പ് വേണമെന്ന് തോന്നി ഞാൻ കൂടെ പഠിക്കുന്ന പിള്ളേരോടൊക്കെ ഇരക്കുക. എനിക്ക് മടുത്തു. എനിക്ക് പുതിയതൊരെണ്ണം വേണം, എനിക്ക് പുതിയൊരെണ്ണം മേടിച്ചു തരണം. അമ്മോ, നിന്റെ ഈ വാശി നല്ലതിനല്ല. നിന്റെ ചേച്ചിയെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിന്നെ അവൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരച്ഛനില്ലാത്തതിന്റെ കുറവൊന്നും അറിയിക്കാണ്ട് നിനക്ക് വേണ്ടതും വേണ്ടാത്തതും ഒക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നാണെങ്കിലും കടം മേടിച്ചിട്ടാണെങ്കിലും അവൾ നിനക്കെല്ലാം ചെയ്തു തരുന്നില്ലേ? ഏ, അങ്ങനെയുള്ളൊരു ഒരു ചേച്ചി നിനക്ക് കിട്ടിയില്ലേ? ഒരു അച്ഛനില്ലാത്ത എത്രയോ മക്കൾ പഠിപ്പ് നിർത്തി ഒരു സഹായമില്ല പരസഹായം ഇല്ലാണ്ട് ജീവിക്കുന്ന പലരും ഉണ്ട്. അവരെയൊക്കെ വെച്ച് നോക്കുമ്പോ നിന്റെ ചേച്ചി കഷ്ടപ്പെട്ട് നിന്നെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നീ ഇങ്ങനെ വാശി കാണിക്കാൻ പാടുണ്ടോ മോളെ? തുടങ്ങി അമ്മയുടെ കണക്ക് പറച്ചില്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ചേച്ചിയുടെ അങ്ങോട്ട് പുണ്യാളത്തെ ആക്കിയില്ലെങ്കിൽ അങ്ങക്ക് സമാധാനമില്ല. എനിക്ക് മടുത്തു അത് കേട്ട് കേട്ട് കേട്ട്. എന്താവശ്യം ഉണ്ടെങ്കിലും കുറെ അങ്ങോട്ട് കണക്ക് പറയും. അത് അവള് ചെയ്തില്ല, അത് ഇവള് ചെയ്തില്ല. ഇനി അമ്മ എന്തിനു ചേച്ചിനെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്? ഏ, എനിക്കൊരു ആവശ്യം വരുമ്പോ നിങ്ങളുടെ തലയുടെ എനിക്ക് നാട്ടുകാരോട് പോയി ചോദിക്കാൻ പറ്റുമോ? പണ്ടാറടക്കം ഇത്തിരി ഗതികേടാണ്. ഇതിലും ഭേദം ചത്തു കളഞ്ഞാ മതി പണ്ടാറ്. മോളെ.
ചേച്ചി എന്തേ കാണിക്കണേ? ഫോണ് ബെല്ലടിക്കുന്നുണ്ടായിരുന്നു മോളെ, അതാ ഞാൻ നോക്കി. എന്റെ ഫോണിൽ അങ്ങനെ പലരും വിളിച്ചെന്നിരിക്കും. ചേച്ചി എന്തിനാ അതൊക്കെ നോക്കാൻ നിൽക്കണേ? എനിക്ക് കുറച്ച് പ്രൈവസി ഒക്കെ തരാട്ടെ. ഇത് കുറച്ച് ഓവറാണ് കാണിക്കണത്. ചേച്ചി ചെലവും കാര്യങ്ങളും എല്ലാം നോക്കണമെന്ന് വെച്ചിട്ട് ഇത്രയ്ക്ക് ഓവറാവരുത്. അല്ല, ചേച്ചി അതിൽ എന്ത് നോക്കാനാ പോയത്? ഏ, ഒരു ലൊക്കട കീപാഡ് ഫോൺ ഉപയോഗിക്കുന്ന ചേച്ചിക്ക് ഈ ടച്ച് ഫോണിലെ വല്ല കാര്യം അറിയോ? ഒരു ഫോൺ എടുത്ത് വിളിക്കാനെങ്കിലും അറിയോ? അതിങ്ങനെ എടുത്തിട്ട് ഫോൺ എടുത്തിട്ട് ഇങ്ങനെ പിടിക്കാനാണെങ്കിൽ എന്തിനാ നോക്കി ചേച്ചി? അയ്യേ. മതി, നിന്റെ നാക്ക് കുറച്ച് കുറയ്ക്കണം കേട്ടോ. നീ എന്ത് വർത്താനം പറയുന്നേ? നിന്റെ കയ്യിലിരിക്കുന്ന ഫോൺ ഉണ്ടല്ലോ, അത് മേടിച്ചു തന്ന പോലും നിന്റെ ചേച്ചിയാ. അവക്ക് വേണമെങ്കിൽ മേടിക്കായിരുന്നു. നല്ലതൊന്നര ഈ കുത്തുന്ന ടച്ച് ഫോണൊക്കെ വേണമെങ്കിൽ അവക്ക് മേടിക്കായിരുന്നു. അവക്ക് പോലും മേടിക്കാണ്ട് നിനക്ക് മേടിച്ചു തന്നിട്ട് നീ അതിന് നന്ദി ഇങ്ങനെ കാണിക്കുന്നുണ്ടോ? ഇമ്മാതിരി വർത്താനം ഇനി മേലെ പറഞ്ഞേക്കരുത്. ഓ, എത്തിയല്ലോ ന്യായീകരണ തൊഴിലാളി. ചേച്ചി അമ്മയ്ക്ക് മാസം മാസം പൈസ കൊടുക്കണ്ട ചേച്ചി പൊക്കി പറയാൻ വേണ്ടിയിട്ട്? എന്താ പൊന്നോ, ഞാൻ പറഞ്ഞാൽ എന്തേലും കുഴപ്പം? ചേച്ചി ഇവിടെ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല അല്ലേ? കഷ്ടം തന്നെ. മോളെ, ചൂടധികം ഉണ്ടോ? ചൂടിച്ചിരി അധികമായിരുന്നു അമ്മേ, കുറച്ചുകൂടെ ആറിയിട്ട് ഞാൻ പിടിച്ചോളാം. ഓഹ്, എന്തൊരു വേദനയത്, സഹിക്കാൻ പറ്റില്ല. ഈ ഒരൊറ്റ നിപ്പ് നിന്നിട്ടാടി മോളെ ഈ കാലിന് നീരും വേദന എടുക്കുന്നത്. ആ, എന്ത് ചെയ്യാനാ, ജോലി ചെയ്തല്ലേ പറ്റൂ. കുറച്ചുകൂടെ എണ്ണ തേക്കാം മോളെ. അമ്മോ, ആ അലമാരയിലെ എണ്ണ ഇരിപ്പുണ്ട്, അതൊന്നും എടുത്തോണ്ട് വന്നേ കാലിൽ തേക്കാൻ. ഓ, എനിക്കൊന്നും വയ്യ, അമ്മ ഈ പണിയെടുക്ക്. എന്താടി മോളെ ഇത്? എന്തൊരു സ്വഭാവാ നിന്റെ. നിനക്ക് ആ അലമാരി പോയിട്ട് ഒരു എണ്ണ എടുത്തോണ്ട് വരാൻ എന്താ പ്രശ്നം? മൊബൈൽ കുത്തി ഇരിക്കുവല്ലേ? എനിക്ക് വയ്യ, നടുവേദന എടുത്തിട്ട് പാടില്ല, അതാണ് ഞാൻ അടിച്ചു പോവാത്തെ. എനിക്ക് വയ്യ അതൊന്നും എടുത്തോണ്ട് വരാൻ. അമ്മ, അമ്മയ്ക്ക് വയ്യക്ക് ചേച്ചിയോട് എടുത്തിട്ട് വരാൻ പറ. എനിക്കൊന്നും വയ്യ എണ്ണ കുപ്പി എടുക്കാൻ പോയി. ഡേ ഡേ നിർത്ത്. അമ്മ മതി, ഞാൻ പോയി എടുത്തോണ്ട് വരാം. വേണ്ട വേണ്ട, നീ പോണ്ട. അവക്ക് അനുസരിച്ച് എന്താ കുഴപ്പം? ഞാൻ അവളുടെ അമ്മയല്ലേ, അവക്കൊന്ന് അനുസരിച്ച് എണ്ണ പോയി എടുത്തോണ്ട് വന്ന എന്താ കുഴപ്പം? എന്തൊരു അഹങ്കാര പെണ്ണിന്. ഏ എടി, നിനക്കും കൂടെ വേണ്ടിയാടി അവൾ ഈ കാലുവേദന സഹിക്കണത്. കാലുവേദന സഹിച്ച് വയ്യാണ്ട് പണിയെടുത്ത് അവക്ക് തീറ്റിപ്പോറ്റുക. ചേച്ചിയാ എന്തെങ്കിലും ഒരു സഹായം അവക്ക് വേണ്ടി ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാൽ ചെയ്യത്തില്ല പെണ്ണ്. നീ എന്ത് അഹങ്കാരമാടി, നിനക്ക് നന്ദിയുണ്ടോടി? തുടങ്ങി അമ്മയുടെ കണക്ക് പറച്ചില്. ഇത് കേട്ട് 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 ഞാൻ മടുത്ത്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ചേച്ചിയെ പൊക്കി പറയലാണ് അമ്മയുടെ ജോലി. ഏഹ്, എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മേനെ. കഷ്ടമുണ്ട് ഇത്. ഇതിലും ഇത് പട്ടിണി എടുത്ത് ചാവുന്നതായിരുന്നു. ഞാൻ പറഞ്ഞ എനിക്ക് വേണ്ടി കഷ്ടപ്പെടാൻ, ഏഹ് എന്നെ പഠിപ്പിക്കാൻ ഞാൻ പറഞ്ഞോ? ഒരുമാതിരി ഓരോന്ന് ചെയ്തു വെച്ചിട്ട് എനിക്ക് എനിക്ക് മടുത്തത്. നിന്റെ അമ്മ അമ്മ എന്തൊക്കെയാ പറയണത്? എന്തിനാ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയാൻ പോണത്? അവളോടേ കുറച്ച് പറഞ്ഞില്ലേ ശരിയാവില്ല മോളെ. അവൾക്ക് ഈയിടെയായിട്ട് ഒരു വിലയില്ല അതിനെ. നീ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒരു അച്ഛനില്ലാത്തൊരു വീട് മുന്നോട്ട് പോകണമെങ്കിൽ എന്തോരം ബുദ്ധിമുട്ടുണ്ട്. ഏ ഒരു അത്രയും കഷ്ടപ്പെട്ട് നീ ഞങ്ങളെ ഇവിടുത്തെ കാര്യങ്ങളും അവളുടെ പഠിപ്പും എല്ലാം നോക്കുമ്പോൾ അവൾക്ക് എന്തെങ്കിലും ഒരു ബഹുമാനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വില തരണ്ട് നിന്നെ. എല്ലാവർക്കും ദൂർത്താ, എല്ലാവർക്കും വേണം. ഈ അടുത്ത് നിന്റെ അടുത്ത് ലാപ്ടോപ്പ് മേടിച്ചു തരാൻ പറഞ്ഞു. എവിടെന്ന് എവിടെന്നാന്ന് ഇവള് ചിന്തിക്കുന്നുണ്ടോ? ചില കാര്യങ്ങൾ ഇവള് ഒന്നും അറിയിക്കാണ്ട് വളർത്തിയതിന്റെ കുഴപ്പമാ. എല്ലാ കാര്യങ്ങളും സാധിച്ച് പൈസയുടെ ബുദ്ധിമുട്ട് ഒന്നും അറിഞ്ഞിട്ടില്ല പെണ്ണ്. അതിന്റെ ഇതാ ഞാൻ കുറച്ച് പറഞ്ഞു കൊടുത്തിട്ട് വരാം ഞാൻ. അമ്മു, എന്തിനാ അമ്മേനെ തല്ലിയത്? ഏ ദേ, നിനക്കൊരെണ്ണം ആവശ്യ. കുറച്ച് ദിവസമായി നിനക്ക് ഞാൻ തരണമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഏ ഞാൻ നിന്നെ തള്ളയടി, എനിക്ക് തരണേന് ഒരു കുഴപ്പമില്ല. നീ നിന്റെ നാക്കീന്ന് വരണത് എന്ത് മോശമായിട്ടുള്ള കാര്യം അറിയോ? ഏ നീ നീ നെളിഞ്ഞെന്ന് വർത്താനം പറയുന്നുണ്ടല്ലോ. നിന്റെ എല്ലാ കാര്യങ്ങളും നടന്ന് നിന്നെ നല്ല കോളേജിൽ പഠിപ്പിക്കാൻ വിട്ട് നിന്റെ എല്ലാ കാര്യങ്ങളും നടന്ന് നീ നീ പറയണതും വേണ്ടതും വേണ്ടാത്തതും എല്ലാം നിനക്ക് ചെയ്ത് തന്ന് നിന്നെ ന- നിന്നെ ഇത്രയും എത്തിച്ച് നീ ഞാൻ നിവർന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, അത് നിന്റെ ചേച്ചി കാരണം. നിങ്ങളുടെ അച്ഛൻ നിന്റെ ചേച്ചി പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് മരിക്കുന്നത്. കള്ളും കുടിച്ച് പല തെണ്ടിത്തരത്തിന് നിന്ന് ഏ നശിച്ച് എല്ലാം നശിച്ച് കുത്തുവാള എടുത്ത് ഈ ഒരു വീട് മാത്രം ബാക്കി നിർത്തിയാണ് അങ്ങേര് പോയത്. അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് നിന്റെ നിന്റെ ചേച്ചിയാടി. ഏ അവക്കേ പഠിക്കാൻ എന്തോ ഒരു ആഗ്രഹം ഉണ്ടായിരുന്ന കൊച്ചായിരുന്നെന്നറിയോ? എനിക്ക് എന്ത് വിഷമമുണ്ടെന്നറിയോ ചില സമയത്ത് അത് ഓർക്കുമ്പോ. പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നവളവള്. അവളത് അവളത് വേണ്ട, പഠിക്കാൻ പോയി കഴിഞ്ഞാൽ വീട് മുന്നോട്ട് പോവില്ല, ഞാനും നീയൊക്കെ പട്ടിണി കിടക്കേണ്ടി വരും. അത് അവളുടെ കാര്യം ആലോചിക്കാണ്ട് നമ്മുടെ കാര്യം ആലോചിച്ച് അവള് നമുക്ക് വേണ്ടി പണിയെടുക്കാൻ ഇറങ്ങിയതാ. അവള് തുണിക്കടയില് തുണിയെടുത്ത് കൊടുക്കാൻ നിൽക്കുക അവള്. അല്ലാണ്ട് അവള് സർക്കാർ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ എ സി റൂമിൽ പണിയെടുക്കുമെന്നല്ല അവള്. ഏ അവള് തുണിയടക്കി തുണിക്കടയിൽ തുണിയെടുത്ത് കൊടുക്കാൻ നിൽക്കുക. നിന്റെ ചേച്ചിയെ നീ കണ്ടിട്ടുണ്ടോ? ഏ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കും അവള്. അവളുടെ കാല് നീരാ, കാല് ഞരമ്പ് കടിച്ച് നീരാ അവക്ക്. അത് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതാ. അവളുടെ പല ആഗ്രഹങ്ങളും അവള് മറന്നാ ജീവിക്കണേ. അവൾക്കൊരു ജീവിതം അല്ലെ അവൾക്കൊരു നാളെ ഒരു കല്യാണം വേണമെങ്കിൽ അവള് തന്നെ കഷ്ടപ്പെടണം. എന്നെ കൊണ്ട് പറ്റുമോ? ഏ നിന്നെ കൊണ്ട് പറ്റുമോ? നീ ഇന്നേ നന്ദിയോട് കാണിക്കും. നീ എന്തെങ്കിലും ഒരു കാര്യത്തിന് അവളെ തിരിഞ്ഞു നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ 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 ഒരു നന്ദിയില്ലാത്തവളാ. ഏ നീ നീ എന്റെ വയറ്റിൽ തന്നെ പിറന്നിട്ടോടി. ഏ അവള് നിന്നെ എന്തോരം സ്നേഹിക്കുന്നുണ്ടെന്നറിയാവോ? നീ നിന്റെ എല്ലാ കാര്യങ്ങളും ഓർത്തും കണ്ടും എല്ലാം ചെയ്തു തരുന്നില്ലേ അവള്. ആ ഒരു നന്ദി എങ്കിലും അവളോട് നീ കാണിച്ചു തന്നൂടെ? ഏ എന്നെങ്കിലും ഒരു കാലുവേദന എടുത്ത് ഒരു എണ്ണ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് എന്നായിരുന്നു പ്രശ്നം? ഏ അവളുടെ പല സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും വേണ്ടാന്ന് വെച്ച് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന അവളെ നീ നന്ദിയോട് കാണിച്ചാണ്ടല്ലോ ദൈവം പൊറുക്കത്തില്ല നിന്നെ. ആ ഇനി മേലാൽ ഇമ്മാതിരി അഹങ്കാര വർത്താനം നിന്റെ വായിന്ന് വന്നാ അന്ന് ഞാൻ ശരിയാക്കി തരാം തന്നെ ഞാൻ. നന്ദി കേട്ടോ അവള്.